ഹായ് ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ കുട്ടി പ്രിൻ്ററിൻ്റെ വിശേഷങ്ങളുമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു ഒരു ക്യൂട്ട് കുട്ടി പ്രിൻ്റർ വാങ്ങിക്കണമെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് ബഡ്ജറ്റ് ഒത്തു വന്നത്, അങ്ങനെ നമ്മളത് വാങ്ങി. അപ്പോൾ ഇത് നേരത്തെ അൺബോക്സ് ചെയ്തിട്ട് അവരെല്ലാം നോക്കിയിട്ടേ നമുക്ക് തരത്തുള്ളൂ കൊറിയർ കൊണ്ടുവരുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങി. അപ്പോൾ ഇത് തുറക്കുമ്പോൾ ആദ്യം തന്നെ അതിൻ്റെ അഡാപ്റ്റർ ഉണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ഒരു ചെറിയ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കിറ്റിയുടെ പൗച്ചുണ്ട്. അത് നല്ല പൗച്ചാണ്, ഈ പ്രിൻ്ററിൻ്റെ അത്രയേ ഉള്ളേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടെഡി ബിയറിൻ്റെ ഒരു ക്യൂട്ട് കുറേ സ്റ്റിക്കേഴ്സ് വരുന്നൊരു ഒരു ചെറിയൊരു പേപ്പറുണ്ട്. സ്റ്റിക്കറുകളാണ് ഇളക്കി നമ്മുടെ പ്രിൻ്ററിൽ ഒട്ടിക്കാനായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് അതിനകത്ത് വരുന്ന നമ്മുടെ പ്രിൻ്ററാണ്, അത് നമുക്ക് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് പിന്നെ അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു എന്താ അതാക്കി ഒരു കാറ്റലോഗുണ്ട്, പിന്നെ കുറേ റോളുകളുണ്ട്. അപ്പം അതിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് അഞ്ച് സെറ്റിൻ്റെ ഒരു റോളാണ്. അപ്പോൾ അതിലൊരു സെറ്റിനകത്ത് ഓൾറെഡി ഇതിനകത്ത് ഒരെണ്ണം അവർ ഇട്ടിട്ടുമാണ് തരുന്നത് നമ്മുടെ പ്രിൻ്ററിനകത്ത്. അങ്ങനെ നമ്മളിത് അൺബോക്സ് ചെയ്തു. അത് തുറന്ന് നോക്കുമ്പോൾ ദേ സൈഡിൽ ആദ്യം ഒരു വലിയ ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ തുറക്കുമ്പോഴാണ് നമ്മുടെ റോൾ ഇടാനുള്ള ആ ഒരു ഏരിയ ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതിനകത്താണ് നമ്മുടെ പേപ്പർ റോൾ ഇടേണ്ടത്. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലായിട്ടൊരു കുഞ്ഞു ബട്ടണുണ്ട്. അതാണ് നമ്മുടെ ഓണും ഓഫുമുള്ള ബട്ടണ്, പവർ ബട്ടൺ. അത് ഞെക്കും, ഒരു ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഓൺ ആവും, ലോങ് പ്രസ് ചെയ്യുമ്പം ഓഫ് ആവും. അത്രയാണ് ഇതിനകത്തുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഫൺ പ്രിൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനകത്ത് കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. പിക്ചർ പ്രിൻറ്റ് വരുന്നുണ്ട്, ലൈൻ ഡ്രോയിങ് വരുന്നുണ്ട്, അങ്ങനെ കുറേ വരുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് പിക്ചർ പ്രിൻ്റാണ് എടുത്തത്. അപ്പം നമുക്ക് ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്നത് നമ്മൾ അപ്പം എടുക്കുന്ന ഫോട്ടോസാണ്. പിന്നെ അല്ലെങ്കിൽ ഗാലറിയിൽ നമുക്ക് എടുക്കാം. അപ്പം അതിൽ നമുക്ക് ഏതെങ്കിലും ഒരു പിക്ചർ, ഞാൻ ദേ ഈ ഒരു പിക്ചറാട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് അത് എടുത്തിട്ട് ഏറ്റവും മുകളിൽ ഡൺ എന്നൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ ഞെക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് നമുക്ക് എന്താ നയൻറ്റി ഡിഗ്രിയിലോ എത്ര ഡിഗ്രി വേണം ക്രോപ്പ് ചെയ്യാനും എല്ലാം ഒക്കും. അപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ വിടുവാണ്. ഓക്കെ, അതിൽ ടിക്ക് കൊടുത്ത് കഴിയുമ്പോൾ അത് നേരെ പോകുന്നത് അടുത്ത ഒരു വേറൊരു എന്താ അതിന് പറയുന്നത് ഒരു എഡിറ്റിംഗ് ആയിട്ട് വരുന്ന ഒരു ഇതിലോട്ടാണ്. അതിൽ നമ്മൾ പ്രിൻറ്റ് കൊടുത്ത് കഴിയുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻ വരും. അതിൽ പാറ്റേൺ വരുന്നുണ്ട്, ഡയറക്ഷൻ വരുന്നുണ്ട്, ഡെൻസിറ്റി വരുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര കോപ്പീസ് വേണം അതെല്ലാം ഉണ്ട്. അപ്പം ഞാനത് ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞ പാറ്റേണിൽ കൊടുത്തപ്പോൾ അതിങ്ങനെ ഇരിക്കുകയാണ്. അത് വേണ്ട ഗ്രാഫിക്സ് തന്നെ എടുക്കാം. അങ്ങനെ ഞാൻ അതെല്ലാം നോക്കിയിട്ട് വീണ്ടും ഞാൻ പ്രിൻറ്റ് കൊടുത്തു. അപ്പം പ്രിൻറ്റ് കൊടുക്കുന്ന സമയത്ത് അതിനകത്തൊരു ഓപ്ഷൻ വരും നമ്മുടെ ബ്ലൂടൂത്ത്. അപ്പം ബ്ലൂടൂത്ത് ഓണാക്കി ഞാൻ നേരത്തെ ഇട്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം നോക്കിയത് കൊണ്ട് അതങ്ങനെ പിന്നെ അതൊന്നും ചെയ്തൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ ഇതിനകത്ത് തന്നെ ഡയറക്ഷൻ കൊടുക്കുമ്പോൾ അതിനകത്ത് വെർട്ടിക്കലും ഹൊറിസോണ്ടലും ഉണ്ട്. അപ്പം ഞാനൊന്ന് മാറ്റി മറിച്ചൊക്കെ നോക്കിയതാണ്. എന്നിട്ട് നമ്മൾ നേരെ അത് പ്രിൻറ്റ് കൊടുക്കുകയാണ്. പ്രിൻറ്റ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഡയറക്റ്റ്ലി ഇത് ഫൺ പ്രിൻറ്റുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂടൂത്തുമായിട്ടും ഒക്കെ കണക്റ്റ് ആവും. അപ്പം ഇത് ഓണായി കഴിയുമ്പം ഇത് നേരെ എന്താ ഈ അതിൻ്റെ പേര് വരും അതിനകത്ത് തെളിഞ്ഞ്. അതെന്തോ അതിൻ്റെ പേര് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മറ്റേ ഇതിൻ്റെ ആപ്പ് എടുത്ത് നോക്കുമ്പം ഇത് കണക്റ്റഡ് ആയി എന്നും പറഞ്ഞുകൊണ്ട് വരും. എന്നിട്ട് നമ്മൾ നേരെ വീണ്ടും പ്രിൻറ്റ് കൊടുക്കും. പ്രിൻറ്റ് കൊടുക്കുമ്പോൾ വീണ്ടും കണക്റ്റഡ് ആയിട്ട് ഇതാ അത് പ്രിൻറ്റ് വരുന്നുണ്ട്.
അപ്പം നമ്മുടെ ഫോട്ടോ പ്രിൻ്റായിട്ട് വരുന്നുണ്ട്. അതിനകത്ത് ആകെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. വന്നു കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് ഒരു ഇതായിട്ടാണ് ഇതിൽ നോട്ട്സും ഒന്നും പ്രിൻ്റാക്കി എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് അത്യാവശ്യം ബ്ലാക്ക് ആൻഡ് വൈറ്റായിട്ട് മെമ്മറീസൊക്കെ സൂക്ഷിച്ച് വെക്കാം. അതിന് വേണ്ടിയാണ് മെയിനായിട്ട് ഞാനിത് വാങ്ങിയത്. അപ്പോൾ എനിക്കിതിന് വന്നത് ഫ്ലിപ്കാർട്ടിൽ വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. ഇത് വൺ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന് എനിക്കിത് വേർത്താണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷം. Bye bye.